ഓർഫണേജിൽ നിന്നൊരു പെൺകുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ വരുന്ന പേരൻസ് അവിടെ തന്നെയുള്ള മറ്റൊരു ആൺകുട്ടിയെയും കൂടെ കൊണ്ടുപോകുന്നു. എന്നാൽ വീട്ടിൽ ചെന്ന ശേഷം ആൺകുട്ടിയുടെ സ്വഭാവമെല്ലാം മാറിയ ശേഷം ഇവളെ വശീകരിക്കാനൊക്കെ നോക്കിക്കൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2024 ഇറങ്ങിയ ടിയർ സ്മിത്ത് എന്ന് പറഞ്ഞ പടമാണ്. അപ്പോൾ നമ്മൾ നേരെ ഇന്ന് വീഡിയോയിലേക്ക് പോകുന്നു. സിനിമ ആരംഭിക്കുന്നത് നിക്കയിൽ നിന്നാണ്. അവൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു കാർ ആക്സിഡൻറ്റിൽ അവളുടെ കുടുംബത്തെ നഷ്ടമായതുകൊണ്ട് പിന്നീട് അവൾ ഒരു അനാഥാലയത്തിൽ എത്തിപ്പെടും. അവിടുത്തെ അനാഥാലയം നോക്കിക്കൊണ്ടിരുന്നത് മാർഗരറ്റ് എന്ന് പറഞ്ഞൊരു സ്ത്രീയായിരുന്നു. അവൾ നിക്കയെ കണ്ട ശേഷം അവളുടെ പേഴ്സണൽ ബിലോങ്ങിങ് എല്ലാം ഊരി തരാൻ പറയും. പക്ഷേ അവളെല്ലാ സാധനങ്ങളും കൊടുത്തെങ്കിലും അവളുടെ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്ന നെക്ലേസ് മാത്രം കൊടുക്കുന്നില്ലായിരുന്നു. ഉടനെ മാർഗരറ്റിൻ്റെ ഫേവറേറ്റ് ഓർഫനായിട്ടുള്ള റീച്ചൽ എന്ന് പറഞ്ഞ പയ്യനോട് ആ നെക്ലേസ് ഊരിയെടുക്കാൻ പറയും. അവൻ ചെന്ന് ആ നെക്ലേസ് ഊരിയെടുക്കും. ഉടനെ നീക്ക കരയാൻ തുടങ്ങും. ഉടനെ മാർഗരറ്റ് നീക്കയോട് പറയും, ഇവിടെ കരച്ചിലിന് കാര്യമൊന്നുമില്ല, കരഞ്ഞുകൊണ്ട് മരിച്ചു പോയവർ തിരിച്ചു വരത്തില്ലെന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അഡലിൻ എന്ന് പറഞ്ഞ പെൺകുട്ടി നീക്കയെ അവളുടെ റൂമിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം അവർ തമ്മിൽ വലിയ ഫ്രണ്ട്സായിട്ട് മാറും. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് പോയി. പകുതിയായപ്പോൾ നീക്കേനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് കപ്പിൾസ് വന്നായിരുന്നു. അങ്ങനെ അവൾ അഡലിനോട് ഇനി ഇടയ്ക്ക് അവളെ കാണാൻ വരാമെന്നൊക്കെ പറയും. അപ്പോഴത്തേക്കിനും അഡലും പറയും, ഒരിക്കലും തിരിച്ച് വരുന്നതിനെപ്പറ്റി ആലോചിക്കല്ലേ, പുതിയ ലൈഫിൽ തന്നെ പോകാൻ പറയും. അങ്ങനെ നീക്കയാണെങ്കിൽ അവളുടെ പെറ്റായിട്ടുള്ള എലീനെ അഡലിനെ കൊടുത്തിട്ട് അവളുടെ അഡോപ്റ്റ് ചെയ്യാൻ വന്ന പേരൻസ് ആയിട്ടുള്ള നോർമാനെയും അന്നയെയും കാണാനായിട്ട് പോകും. അങ്ങനെ അവിടെ ചെന്ന് അവരുടെ കൂടെ പോകാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് അവിടുന്ന് റാച്ചയിലെ മ്യൂസിക് വായിക്കുന്നത്. അങ്ങനെ റാച്ചയിലെ മ്യൂസിക് കേട്ട അന്നയും നോർമാനും പെട്ടെന്ന് അവരുടെ മകനായിട്ടുള്ള അലനെ ഓർമ്മ വരും. അങ്ങനെ അവർ മാർഗറ്റിനോട് ചെന്ന് റേച്ചലിനെ അഡോപ്റ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. അങ്ങനെ അന്നയും നോർമാനും റീക്കയും റാച്ചലിനെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോകും. പക്ഷേ നീക്കയ്ക്കാണെങ്കിൽ റീച്ചലിനെ കൊണ്ടുപോകുന്നതോട് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ചെറുപ്പത്തിൽ തന്നെ അവനായിരുന്നല്ലോ അവളെ ലോക്കറ്റ് പൊളിച്ചെടുത്തത്. അതുപോലെ തന്നെ ഇവർ തമ്മിൽ വലിയ കമ്പനിയില്ലായിരുന്നു. അങ്ങനെ അന്നയും നോർമാനും അവരെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലും. അതിനുശേഷം നോർമാനാണെങ്കിൽ റീച്ചലിന് പിയാനോ ഇരിക്കുന്ന റൂം കാണിച്ചു കൊടുക്കും. അതേസമയത്ത് അന്നയാണെങ്കിൽ നീക്കയ്ക്ക് അവളുടെ റൂമും കാണിച്ചു കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞാണ് റീച്ചൽ പതിയെ ഡ്രഗ് ടാബ്ലറ്റ് എല്ലാം കഴിക്കാൻ തുടങ്ങുന്നത്. ഉടനെ നീക്ക കയറി വന്നിട്ട് പറയും, അഡോപ്റ്റ് ചെയ്തവരോട് ചെറിയ മര്യാദയൊക്കെ കാണിക്കണം, ഇല്ലെങ്കിൽ അവർ അഡോപ്ഷൻ ക്യാൻസലാക്കുമെന്ന് പറയും. പക്ഷേ റീച്ചലാണെങ്കിൽ അവളെ റൂമിൽ നിന്ന് പുറത്താക്കും. പിന്നീട് വൈകുന്നേരം ഫുഡ് കഴിക്കാൻ നേരത്ത് ഓർഫനേജിലെ കാര്യങ്ങളൊക്കെ ആ പേരൻസ് അവരോട് ചോദിക്കും. അപ്പോഴത്തേക്കും നീക്ക കള്ളം പറയും, അവർ തമ്മിൽ സഹോദരനെ പോലായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് റീച്ചൽ പതിയെ അവളുടെ കാലെ ടച്ച് ചെയ്യുന്നത്. അവൾക്ക് പെട്ടെന്ന് അതൊരു കംഫർട്ടബിളായിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകും അവിടുന്ന്. അന്ന് രാത്രി ഓർഫനേജിലെ ഓർമ്മകളെല്ലാം അവൾക്ക് സ്വപ്നമായിട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വരും, പണ്ട് അവൾ അഡിലീനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു പയ്യൻ വന്ന് റീച്ചലിന് പനിയായെന്ന് പറയുന്നതും ഇവരെല്ലാം അത് കണ്ട് ചെന്ന് നോക്കുമ്പോഴത്തേക്കിന് ഇവർ കാണുന്നത് മാർഗരറ്റ് റീച്ചലിന് മാത്രമായിട്ട് പ്രത്യേക കെയർ കൊടുക്കുന്നതായിരുന്നു. എന്തുകൊണ്ടാണ് മാർഗരറ്റിന് റീച്ചലിനോട് മാത്രം പ്രത്യേക സ്നേഹമെന്ന് അന്ന് ഇവരെല്ലാം ആലോചിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഇവളുടെ ഡ്രീം പെട്ടെന്ന് മാറിയിട്ട് ഇവളെ ആരോ കെട്ടിയിടുന്നതായിട്ടുള്ള ഒരു ഓർമ്മ ഇവൾക്ക് വരും. പെട്ടെന്നാണ് ഇവൾ രാവിലെ ഞെട്ടി എഴുന്നേൽക്കുന്നത്. അതിനുശേഷം അവർ സ്കൂളിലേക്ക് പോകും. അങ്ങനെ സ്കൂളിൽ ചെന്ന ശേഷം നീക്കയാണെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ട് 2-3 ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കി അവരുമായിട്ട് കമ്പനിയായിട്ട് പോകും. എന്നാൽ റീച്ചലിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നു. അവൻ വന്ന ദിവസം തന്നെ നീക്കേനെ കമൻ്റ് അടിച്ച് ഒരുത്തനെ എടുത്തിട്ട് ഇടിക്കുക അവിടെ ഉണ്ട്. ഇത് കാണുമ്പോഴത്തേക്കിന് നീക്കയുടെ കൂട്ടുകാരെല്ലാം ചോദിക്കും അത് ബ്രദറാണോ എന്ന്. എന്നാൽ നീക്ക പറയുക അത് അവളുടെ ബ്രദർ അല്ലെന്ന് പറയും.
അങ്ങനെ വൈകുന്നേരം വീട്ടിൽ വന്ന ശേഷം റീച്ചൽ ഭക്ഷണം കഴിക്കാതിരിക്കും. അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിക്കാൻ വേണ്ടി അന്നയാണെങ്കിൽ നീക്കയുടെ അടുത്തേക്ക് വരും, സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം നടന്നോന്ന്. എന്നാൽ നീക്ക സ്കൂളിലെ കാര്യമൊന്നും പറയത്തില്ല, പകരം അവൻ ഇന്ന് ടയർഡാന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടും. അപ്പോൾ അത് കഴിഞ്ഞ് നീക്ക റീച്ചലിനെ കാണാനായിട്ട് അടുക്കളയിലേക്ക് ചെല്ലും. അവിടെ റീച്ചലാണെങ്കിൽ ഐസ് വെച്ച് മുഖത്ത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നീക്ക റീച്ചലിനോട് ചോദിക്കും, ഇതൊക്കെ കൊണ്ടാണോ ഇതിനു മുമ്പ് അഡോപ്റ്റ് ചെയ്തവരുടെ അടുത്തുനിന്നല്ല ഇവൻ തിരിച്ചു പോകുന്നത്? അപ്പോഴത്തേക്കിനും ഇവൻ പറയും ഇവനായിട്ട് പോകുന്നതല്ല, അവർ തന്നെ പറഞ്ഞു വിട്ടാന്ന് പറയും. നീക്ക ആ കാരണം ചോദിക്കുമ്പോഴത്തേക്കിനും ഇവൻ അവളോട് ഇറങ്ങിപ്പോകാൻ പറയും. പിറ്റേ ദിവസം അന്നയാണെങ്കിൽ റീച്ചലിൻ്റെ അലക്കിയ ഷർട്ടുകളെല്ലാം നീക്കയുടെ കൊടുത്തു വിടും, അവൻ്റെ റൂമിൽ കൊണ്ട് വെക്കാൻ പറയും. നിക്ക അവൻ്റെ റൂമിൽ ചെന്ന ശേഷം റൂമെല്ലാം ഒന്ന് ചെക്ക് ചെയ്യും, അവൻ എന്താണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ അറിയും. പെട്ടെന്നാണ് റീച്ചൽ അങ്ങോട്ട് കയറി വരുന്നത്. അതിനുശേഷം റീച്ചൽ വീണ്ടും പറയും അവൻ്റെ റൂമിൽ കയറിയേക്കില്ലെന്ന് പറയും. പിന്നീട് റീച്ചൽ നിക്കയോട് ചോദിക്കും, അവനെ ഒരുപാട് വെറുത്തിട്ടും അവൾ എന്തുകൊണ്ടാണ് അവനോട് ചെറിയ സിമ്പതി കാണിക്കുന്നത്, അവനോട് ഒരു അട്രാക്ഷൻ തോന്നിയതുകൊണ്ടല്ലേ ചോദിക്കും. നീക്കയ്ക്ക് ആൻസർ ഇല്ലാതെ അവൾ വിറച്ച് വിറച്ച് നിൽക്കും. ഇതേ സമയം നമുക്ക് റീച്ചൽ പതിയെ അവളെ സെഡ്യൂസ് ചെയ്യാൻ വരും. അതിനുശേഷം അവൻ അങ്ങോട്ട് പോകും. അങ്ങനെ പിറ്റേ ദിവസം നീക്ക സ്കൂളിൽ ചെല്ലുമ്പോൾ ലയണൽ എന്ന് പറഞ്ഞൊരു സ്റ്റുഡൻറ്റ് വന്ന് അവളെ പ്രപ്പോസ് ചെയ്യും. പെട്ടെന്നാണ് ഇത് ഇഷ്ടപ്പെടാത്ത റീച്ചൽ അവരുടെ സംസാരത്തിൻ്റെ ഇഴയിലേക്ക് കയറി അവരെ ശല്യപ്പെടുത്തുന്നത്. അതിനുശേഷം റീച്ചൽ ലൈനറിനെ ക്രൂരമായിട്ട് നോക്കിക്കൊണ്ടേയിരിക്കും. പിന്നീട് ഇവരെ അഡോപ്റ്റ് ചെയ്ത പേരൻസ് ഇവരെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു തുണിക്കടയിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ നീക്കയ്ക്ക് ഒരു ഡ്രസ്സ് കണ്ട് ഇഷ്ടപ്പെടും. അവളത് ഇട്ട ശേഷം അന്നയെ കാണിക്കും. അന്നയാണെങ്കിൽ ആ ഡ്രസ്സിൻ്റെ ബെൽറ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് റീച്ചൽ വീണ്ടും വന്ന് ഇവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അവൾക്കൊരു കംഫർട്ട് തോന്നാത്തതുകൊണ്ട് അവളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന റൂമിലേക്ക് പോകും. അതിനുശേഷം അവൾ പതിയെ സിബ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കൈ വന്ന് അവളുടെ സിബ് ഓപ്പൺ ആക്കി കൊടുക്കുന്നത്. അവൾ ഉടനെ തിരിഞ്ഞു നോക്കും, പക്ഷെ അവിടെയെങ്ങും ആരെയും കാണുന്നില്ലായിരുന്നു. അതിനുശേഷം അന്ന വന്ന് അവൾക്ക് ബെൽറ്റ് കെട്ടിക്കൊടുക്കും. അപ്പോൾ അവൾ ഈ ബെൽറ്റ് കെട്ടുമ്പോഴത്തേക്കിനും അവൾക്ക് പഴയ കുറേ ഓർമ്മകൾ വരും. ചെറുപ്പത്തിൽ ആ ഓർഫണേജിൽ വെച്ച് ക്രൂരമായിട്ട് ആളുകൾ പീഡിപ്പിച്ചതും ഇവളെ കൊണ്ട് കെട്ടിയിട്ടതും. അങ്ങനെ അവൾക്ക് പതിയെ തലകറക്കം പോലെ വരും. അപ്പോഴാണ് ആ ഓർമ്മകളിലേക്ക് വീണ്ടും പോകുന്നത്. ആ ഓർഫണേജ് നടത്തിക്കൊണ്ടിരുന്ന മാർഗരറ്റ് ആണെങ്കിൽ കുട്ടികളെല്ലാം ക്രൂരമായിട്ടായിരുന്നു പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. റേച്ചലിനെ മാത്രമേ അവരൊന്നും ചെയ്യാതിരുന്നിട്ടുള്ളൂ. അങ്ങനെ ഇവളൊരു ദിവസം അനുസരണക്കേട് കാണിക്കുമ്പോൾ ഇവളെ ഒരു കട്ടിലിൽ കെട്ടി ഒരു രാത്രി ഫുൾ ഇരുട്ടുമുറിയിലിടും. അവൾ പേടിച്ച് കണ്ണടച്ച് കിടന്നപ്പോൾ ഇടയ്ക്കെങ്കിലും അവൾക്കൊരാശ്വാസം വന്നത് ഏതോ ഒരു കുട്ടി വന്ന് അവളുടെ കൈ പിടിച്ചപ്പോഴായിരുന്നു. അവൾ ഇന്നും വിശ്വസിക്കുന്ന അത് അഡിലിനാണെന്നാണ്. അങ്ങനെ അവൾ ഈ തല ഇറങ്ങി വീഴുന്നത് കണ്ടുകൊണ്ടിരുന്ന പേരൻസും റീച്ചലും ഭയപ്പെട്ട് നിൽക്കും. അങ്ങനെ പിറ്റേ ദിവസം നീക്ക് വീണ്ടും സ്കൂളിൽ ചെല്ലും. അവിടെയാണെങ്കിൽ അന്ന് ഗാർഡൻ ഡേ എന്ന് പറഞ്ഞൊരു ദിവസമായിരുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അന്ന് ഓരോ കുട്ടികളും മറ്റുള്ള കുട്ടികൾക്ക് റോസാപ്പൂ കൊടുക്കും. റോസാപ്പൂവിൻ്റെ ഓരോ കളറിനും ഓരോ മീനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അവളുടെ കൂട്ടുകാരി അവൾക്ക് കിട്ടിയ വെള്ള റോസാപ്പൂ കാണിക്കും. അങ്ങനെ നീക്ക് അവളുടെ ലോക്കർ തുറക്കുമ്പോൾ കാണുന്നത് കരിഞ്ഞു പോയൊരു റോസാപ്പൂവാണ്. അതിൻ്റെ സിമ്പലെന്ന് പറഞ്ഞാൽ കിട്ടാതെ പോയ ക്രൂശിക്കപ്പെടുന്ന പ്രേമത്തിൻ്റെ ആയിരുന്നു. അങ്ങനെ ദേഷ്യം വന്ന നീക്ക തിരിച്ച് വീട്ടിൽ വന്ന ശേഷം റീച്ചലിനോട് ചൂടാകും, ഇതവനല്ലേ അവിടെ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ അതേ സമയത്ത് അവന് ഫീലിംഗ് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവൻ അവളെ പതിയെ കട്ടിലേക്കിട്ട ശേഷം കിസ്സടിക്കാൻ വേണ്ടി ശ്രമിക്കും. പെട്ടെന്നാണ് അന്നെ അവളെ വിളിക്കുന്നത്. അത് കേട്ട് നീക്ക റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കുമാണ് അവിടെ ലയനയിൽ വന്ന് നിൽക്കുന്ന കാണുന്നത്. കാരണം അവളെ സ്കൂളിൽ നിന്നൊരു ബുക്ക് എടുക്കാൻ മറന്നുപോയിരുന്നു. അത് തിരിച്ചു തരാനായിരുന്നു അവൻ വന്നത്. അതിനുശേഷം അവനൊരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി അവളെ വിളിക്കും. അവളാണെങ്കിൽ അവൻ്റെ കൂടെ ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടി പോകും. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൾ തിരിഞ്ഞ് മുകളിലത്തെ നിലയിലേക്ക് നോക്കും. അപ്പോൾ റീച്ചലൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ജനലടച്ച് അകത്തോട്ട് പോകും.
അങ്ങനെ ഐസ്ക്രീം ഷോപ്പിൽ ചെന്ന ശേഷം നീക്ക അവളുടെ പാസ്റ്റിനെ പറ്റി അവനോട് പറയും. അതിനുശേഷം അവർ തമ്മിൽ സംസാരിച്ചൊരു പ്രത്യേക ഇഷ്ടമൊക്കെ ആയ ശേഷം ലയണയിൽ നിക്കേനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടും. അതിനുശേഷം അവൻ അവളെ കിസ് ചെയ്യാൻ നോക്കും. പക്ഷേ അവൾ ഈ പ്രാവശ്യം ഒഴിഞ്ഞു മാറും. പിറ്റേ ദിവസം സ്കൂളിൽ വെച്ച് കാണാമെന്ന് പറയും. അങ്ങനെ വീട്ടിൻ്റെ അകത്തേക്ക് വന്ന് നീക്ക കാണുന്നതെന്ന് വെച്ചാൽ റീച്ചൽ ഒരു ബട്ടർഫ്ലൈനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിനുശേഷം അതിനെ തുറന്നു വിടുന്നതുമായിരുന്നു. അവൻ്റെ ഈ പ്രത്യേകതയുള്ളൊരു സ്വഭാവം കണ്ട് അവളിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവനൊരു തലവേദന വരുന്നത്. ഉടനെ അവൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലും. അന്നേരമാണ് അവൻ ഒരു കാരണമില്ലാതെ അവളോട് ദേഷ്യപ്പെടുന്നത്. ഉടനെ അവൾ അവനോട് പറയും അവൻ്റെ ഈ ദേഷ്യത്തിനുള്ള കാരണം ഇന്നല്ല നാളെ അവൾ കണ്ടുപിടിക്കുമെന്ന്. അങ്ങനെ അന്ന് രാത്രി ഡിന്നർ കഴിച്ചുകൊണ്ട് വരുമ്പോഴാണ് നീക്കയ്ക്കൊരു വീഡിയോ മെസ്സേജ് വരുന്നത്. അവളതെടുത്ത് നോക്കുമ്പോഴത്തേനും അത് ലയണയിലായിരുന്നു. ലയണയിൽ പറയും ഒരു കാരണമില്ലാതെ റീച്ചൽ വന്ന് അവനെ ഇടിച്ചെന്ന്. ഇച്ചിരി കഴിഞ്ഞാണ് റീച്ചൽ മഴയത്ത് നനഞ്ഞ് കുളിച്ച് കയറി വരുന്നത്. അപ്പോഴത്തേക്കിനും നീക്ക ചെന്ന് അവനോട് ചൂടാകും. എന്നിട്ട് അവൾ തന്നെ ലയണേലിനെ തല്ലിയതിൻ്റെ കാരണം ചോദിക്കും. ഉടനെ ഇവൻ പറയും അത് ലയണേലിനോട് തന്നെ ചോദിക്കാൻ പറയും. ഇതിൻ്റെ പേരിൽ അവൾ അവനെ ഭിത്തിയിലേക്ക് ചാരി നിർത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് അവൻ തല കറങ്ങി വീഴുന്നത്. അങ്ങനെ അവൾ നോക്കുമ്പോൾ അവന് നല്ല ചൂടുണ്ടായിരുന്നു. ഉടനെ അവൾ അവനെ കൊണ്ടുവന്ന് കട്ടിലോട്ട് കിടത്തും. ഇതേ സമയം അവരുടെ പേരൻസ് ആണെങ്കിൽ ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോയിട്ട് ട്രാഫിക്കിൽ കുടുങ്ങി കിടക്കുമായിരുന്നു. അവർ വീട്ടിലേക്ക് വിളിക്കും. ഉടനെ നിക്ക് ഫോൺ എടുത്ത ശേഷം റീച്ചലിന് പനിയാണെന്നും അവളെ നോക്കിക്കോളാമെന്നും പറയും. അങ്ങനെ അവൾ റീച്ചലിനെ ഷർട്ടെല്ലാം ഊരി പതിയെ മരുന്നെല്ലാം കൊടുത്ത ശേഷം പോകാൻ തുടങ്ങുമ്പോഴാണ് റീച്ചൽ അവളോട് അവൻ്റെ അടുത്തിരിക്കാൻ പറയുന്നത്. അങ്ങനെ അവൾ അവൻ്റെ അടുത്തിരിക്കും. അതിനുശേഷം അവർ തമ്മിലൊരു ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. അങ്ങനെ പിന്നീടാണ് വീണ്ടും നമ്മളെ പാസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അന്ന് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവൾ ആ ഓർഫനേജിലേക്ക് വന്ന ദിവസം മാർക്കറ്റ് പറഞ്ഞതുകൊണ്ട് റീച്ചൽ എന്ന അവളുടെ ലോക്കറ്റ് പൊട്ടിക്കും. അതിനുശേഷം അവൻ ആ ലോക്കറ്റ് കൊണ്ടുവന്ന ഒരു ബോക്സിൻ്റെ അകത്തിടും. കാരണം അവൻ അവളെ ഇഷ്ടപ്പെട്ടായിരുന്നു. എന്നാൽ അവൻ അവൻ്റെ ഫീലിങ്സ് നേരെ അവളോട് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവനോട് ഫ്രണ്ട്ഷിപ്പാകാൻ വരുമ്പോൾ പോലും അവൻ അവളെ ഒഴിവാക്കി വിടുമായിരുന്നു. അങ്ങനെ നീക്ക റാച്ചലിനോട് ഫ്രണ്ട്ഷിപ്പാകാൻ വരുന്നത് കണ്ട മാർഗരറ്റ് ആണെങ്കിൽ ഇതിഷ്ടപ്പെടാതെ നീക്കനെ ശിക്ഷിക്കാനായിട്ട് കൊണ്ടുപോകും. പെട്ടെന്നാണ് അവൻ അവൻ്റെ കൈമുറിച്ച് മാർഗരറ്റിൻ്റെ ശ്രദ്ധ തിരിച്ചു വിടുന്നത്. ഇതെല്ലാം അഡിലിൻ കണ്ടുകൊണ്ട് നിപ്പുണ്ടായിരുന്നു. അഡിലിൻ അന്ന് തന്നെ മനസ്സിലാവും നീക്കയ്ക്ക് വേണ്ടിയാണ് അവനങ്ങനെ ചെയ്തതെന്ന്. അതിനുശേഷം അവൾ റീച്ചലിനോട് പോയി കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും. അന്ന് റീച്ചൽ പറയും ഇതൊരിക്കലും നീക്ക അറിയില്ല, കാരണം റീച്ചലിനെ നീക്കനെ ഇഷ്ടമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാർഗരറ്റ് അവളെ ക്രൂരമായിട്ട് വീണ്ടും പീഡിപ്പിക്കുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസമായി നീക്ക വീണ്ടും കട്ടിലിൽ നിന്ന് എഴുന്നേക്കും. അപ്പോഴും റീച്ചൽ അവളെ കെട്ടിപ്പിടിച്ച് കിടന്നേക്കുമായിരുന്നു. കാരണം റീച്ചലിന് അവളെ ഒരിക്കലും വിട്ടുപിരിയാൻ വയ്യായിരുന്നു. ഇതേ സമയത്താണ് പേരൻസ് വരുന്ന ഒച്ച കേട്ട് അവൾ പെട്ടെന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് റെഡിയായിട്ട് നിൽക്കും. പേരൻസ് വന്നു കഴിഞ്ഞാൽ റീച്ചലിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കിനും അവൾ പറയും അവൻ്റെ പനിയെല്ലാം പതിയെ കുറഞ്ഞു വരുന്നുണ്ടെന്ന്. അങ്ങനെ ഇത് കഴിഞ്ഞാൽ അവൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ലയണലിനെ കോള് വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അവൾ കോൾ എടുക്കുന്നില്ലായിരുന്നു. അവനെ അവോയ്ഡ് ചെയ്ത് വിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവൾ സ്കൂളിലേക്ക് ചെന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കും. അതിനുശേഷം അവർ മൂന്ന് പേരും കൂടെ റൂമിലേക്ക് പോയി അവൾ ഇവർക്ക് സയൻസ് ക്ലാസ്സൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവൾ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കിനും ഉറങ്ങിക്കൊണ്ടിരുന്ന തൻ്റെ കൂട്ടുകാരിനെ മറ്റൊരു റൂംമേറ്റായിട്ടുള്ള കൂട്ടുകാരി ഉമ്മ വെക്കുന്നത് കാണുന്നത്. ഇത് കണ്ട് അവളെ ചോദ്യം ചെയ്യുമ്പോഴാണ് അവൾ പറയുന്നത് അവൾ ലെസ്ബിയനാണെന്നും അവൾക്ക് അവളുടെ കൂട്ടുകാരിയോട് തന്നെ ഒരു ഇഷ്ടമുണ്ടായിരുന്നെന്നും. അപ്പോഴത്തേക്കിനും നീക്ക് ചോദിക്കാതെ തുറന്ന് പറഞ്ഞു വിടാൻ ചോദിക്കുമ്പോഴത്തേക്കിനും അവൾ പറയും തൻ്റെ കൂട്ടുകാരെ നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടാണ് പറയാതിരുന്നത്, ഇവളായിരുന്നു തൻ്റെ കൂട്ടുകാരിയുടെ ലോക്കറിൽ അന്ന് ആ വൈറ്റ് റോസ് വെച്ചതെന്നൊക്കെ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നീക്ക ഷോപ്പിങ്ങിന് പോയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ലയണേൽ വന്ന് അവളുടെ മുന്നേ നിൽക്കുന്നത്.
അതിനുശേഷം ലയണയിലാണെങ്കിൽ ഇവൾ കോൾ എടുക്കാത്തതിനെ പറ്റി ചോദ്യം ചെയ്യും. അവൾക്ക് ശരിക്കും ലയണയിലെ ഇഷ്ടമല്ലേ, പക്ഷേ ബ്രദർ ഇടയ്ക്ക് കയറുന്നതുകൊണ്ട് പേടിച്ച് മിണ്ടാത്തല്ലേ ചോദിക്കും. അവൾ പറയും അതുകൊണ്ടൊന്നുമല്ല, അവളുടെ ബ്രദർ എന്നും അവളുടെ ജീവിതത്തിൽ ഒരു പാർട്ടായിരിക്കും, കാരണം ഇവർ ഓർഫണേജിൽ വെച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തവരാന്ന് പറയും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നിക്ക പോകാൻ തുടങ്ങുമ്പോഴാണ് ലയണയിൽ വീണ്ടും സംസാരിക്കാൻ വേണ്ടി അവളെ ബ്ലോക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് അവളുടെ കയ്യിരുന്ന സാധനങ്ങൾ താഴെ വീണ് അവൾ റീച്ചലിന് വേണ്ടി മേടിച്ചൊരു ഗ്ലാസ് ട്യൂബ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, അത് പൊട്ടും. അപ്പോൾ ഇത് കാണുമ്പോൾ ലയണയിൽ പറയുന്ന പുതിയ ഒരെണ്ണം മേടിക്കാന്ന് പറയും. പക്ഷേ അവൾ പറയും ഇതായിരുന്നു ലാസ്റ്റായിട്ട് അവിടെ ഉണ്ടായിരുന്നതെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് നീക്ക വീട്ടിലേക്ക് റീച്ചലിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് വരും. അപ്പോൾ അവിടെ അന്നയുടെ ഒരുപാട് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലാണെങ്കിൽ അന്നെ വിളിച്ചേക്കുന്ന ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ ഇവളുടെ കൂട്ടുകാരിയായിട്ടുള്ള അഡിലേനും വരും. അതിനുശേഷം അഡിലേനെ നീക്ക മാറി നിന്ന് സംസാരിക്കും. അപ്പോഴത്തേക്കും നീക്ക തലേദിവസം രാത്രി നടന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറയും. എന്നിട്ട് പറയും ഇത് വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മോശം രീതിയിൽ കാണത്തുള്ളെന്ന് പറയും. അപ്പോഴത്തേക്കിനും അഡിലും പറയും ഓർഫണേജിലെ കാര്യങ്ങൾ പറയും. പീറ്റർ എന്ന് പറഞ്ഞ പയ്യനാണെങ്കിൽ മാർഗരറ്റിനെതിരെ കേസ് കൊടുക്കാൻ പോവാണ്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നീക്കയൊക്കെ വരുമോയെന്ന് ചോദിക്കും. പക്ഷേ നീക്കയാണെങ്കിൽ വരത്തില്ലെന്ന് പറയും. അപ്പോൾ അഡിലും പറയും ശരിക്കും നീക്കയാണ് വരേണ്ടത്, കാരണം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിരിക്കുന്ന അവളാണെന്ന് പറയും. അപ്പോൾ ഇവരുടെ സംസാരത്തിൻ്റെ ഇടയിലേക്കാണ് അന്ന കയറി വരുന്നത്. അപ്പോഴത്തേക്കിനും അഡിലാണ് ഇനി പിന്നെ കാണാമെന്ന് പറഞ്ഞ് തിരിച്ചു പോകും. അങ്ങനെ അഡിലും പോകുന്നതിന് മുമ്പായിട്ട് ചെന്ന് റീച്ചലിനെ കാണാം. അപ്പോഴത്തേക്കും റീച്ചൽ പറയും എല്ലാ സത്യങ്ങളും അറിയാവുന്ന ഒരേ ഒരാൾ അഡിലിൻ മാത്രമാണ്, അഡിലിനോടായതുകൊണ്ടാണ് എല്ലാം തുറന്നു പറഞ്ഞതെന്ന് പറയും. അപ്പോൾ തലേദിവസം രാത്രി നടന്ന കാര്യങ്ങൾ വീട്ടിൽ അറിഞ്ഞാൽ റീക്കയ്ക്ക് അവൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ഫാമിലി കിട്ടത്തില്ല, ഇതിനെല്ലാം കാരണക്കാരൻ ഇവനായിട്ട് വരുമെന്ന് പറയും. അതുകൊണ്ട് ഇനി അവൻ നീക്കയ്ക്കൊരു ഫാമിലി നഷ്ടപ്പെടാതിരിക്കാനാണ് കൂടുതൽ നോക്കുന്നതെന്ന് പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ ശേഷം അവൻ വൈകുന്നേരം പിയാനോ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീക്ക അവൻ്റെ അടുത്തേക്ക് വരും. അത് കഴിഞ്ഞ് നീക്ക അവന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം പറയും. അപ്പോൾ അവൻ പറയും അതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് പറയുമ്പോഴത്തേക്ക് നീക്ക പറയും പകരം അവൾ എന്ത് വേണേലും അവനോട് ചെയ്തു തരാമെന്ന് പറയും. അപ്പോഴത്തേക്കിനും അവൻ പറയും ഒന്നും ചെയ്യേണ്ട, അവൻ്റെ കൂടെ കുറേ നേരം ഇരുന്നാൽ മതി എന്ന് പറയും. അതിനുശേഷം അവർ കിസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ആരോ കോളിംഗ് ബെല്ലടിക്കുന്നത്. നീക്ക പോയി വെളിയിൽ ചെന്ന് നോക്കുമ്പോൾ അത് ലിയണയിലായിരുന്നു. ലിയണയിലാണെങ്കിൽ റീച്ചലിൻ്റെ കൂടെ ഇവൾ ഒറ്റയ്ക്കായതുകൊണ്ട് അവൻ ഇവളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ട് അവളെ അന്വേഷിക്കാൻ വന്നതായിരുന്നു. അങ്ങനെ ലിയണയിലാണ് നീക്കേനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിർബന്ധിക്കും. അത് കഴിഞ്ഞ് അവളെ കിസ് ചെയ്യാൻ വേണ്ടി നോക്കും. പക്ഷെ അവളാണെങ്കിൽ അവനെ തട്ടി മാറ്റിയിട്ട് അവൾക്ക് പ്രശ്നമൊന്നുമില്ല പൊക്കോളാൻ പറഞ്ഞിട്ട് തിരിച്ച് കയറി വരും. അങ്ങനെ നീക്ക അകത്ത് വരുമ്പോഴത്തേക്കിന് റീച്ചൽ നീക്കയോട് പറയും നീ വേണമെങ്കിൽ ലിയണലിൻ്റെ കൂടെ തന്നെ പൊക്കോ, കാരണം നിൻ്റെ സന്തോഷം അവൻ്റെ കൂടെ ആണെങ്കിൽ അത് പ്രശ്നമില്ലെന്ന് പറയും. പക്ഷേ നീക്ക് പറയും അവൾക്ക് റീച്ചലിൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നതാണ് സന്തോഷം എന്ന് പറഞ്ഞ് അവനെ വന്ന് കെട്ടിപ്പിടിച്ച് വീണ്ടും ഉമ്മ വെക്കാനും ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിന് ശ്രമിക്കും. റീച്ചലാണെങ്കിൽ അവളെ തട്ടി മാറ്റിയിട്ട് പറയും അവൻ്റെ കൂടെ അവൾ ഇരുന്നാൽ എന്നും അവൾക്കൊരു ആപത്തേ വരത്തുള്ളെന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം നീക്ക സ്കൂളിൽ പോയ ശേഷം റീച്ചലാണെങ്കിൽ അന്ന് പോകാതിരിക്കും. അപ്പോൾ അന്ന വന്ന് കാര്യം ചോദിക്കും. പിന്നെ റീച്ചൽ പറയും അവൻ അഡോപ്ഷൻ റിജക്റ്റ് ചെയ്യാൻ പോവാന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അന്ന ഞെട്ടിപ്പോകും. അന്ന എന്നിട്ട് റീച്ചലിനോട് കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിക്കും. അപ്പോൾ റീച്ചൽ അന്നയോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ ശേഷം നീക്കേനെ അവർ നല്ലപോലെ നോക്കണമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതേ സമയത്ത് നീക്കയാണെങ്കിൽ അവരുടെ റൂംമേറ്റ്സിൻ്റെ കൂടെ ഇരിക്കുമായിരുന്നു. അവരുടെ റൂംമേറ്റ്സിലൊരു പെൺകുട്ടിയാണെങ്കിൽ തൻ്റെ കൂട്ടുകാരി ലെസ്ബിയനാണെന്ന് അറിഞ്ഞുകൊണ്ട് അവളുമായിട്ട് വഴക്കുണ്ടാക്കിയ ശേഷം ഇറങ്ങിപ്പോകും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് സ്കൂളിലെ പാർട്ടിയിലേക്ക് നീക്ക പങ്കെടുക്കാൻ വേണ്ടി ചെല്ലും. അവിടെ ചെല്ലുമ്പോഴാണ് അവിടെ ലിയണയിൽ വരുന്നത്. അങ്ങനെ അവർ തമ്മിൽ പതിയെ ഡാൻസ് കളിച്ചിരിക്കും.
അപ്പോഴത്തേക്കിനും അവസാനമായിട്ട് നീക്കനെ കാണാൻ വേണ്ടി അങ്ങോട്ട് റേച്ചലും കയറി വരും. അപ്പോൾ റേച്ചൽ കയറി വരുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ നീക്ക ഭയങ്കര പൂസായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ പൂസായ നീക്കനെയും കൂടെ ലയണേൽ പതിയെ മറ്റൊരു മുറിയിലേക്ക് പോകുന്നതാണ്. അവിടെ ചെന്ന ശേഷം നീക്കനെ അവൻ ഉപയോഗിക്കാൻ നോക്കും. ഇത് കാണുന്ന റീച്ചൽ ഓടി വന്നിട്ട് ലിയണോലിനെ അടിച്ചിടും. അത് കഴിഞ്ഞ് ലിയണോലിനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ട ശേഷം റീച്ചലും നീക്കയും തമ്മിൽ വീണ്ടും ബന്ധത്തിലേർപ്പെടും. ഇതെല്ലാം കഴിഞ്ഞ് അവർ പാർട്ടി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് അവരുടെ മുന്നിലേക്ക് ലയണേൽ കയറി വരുന്നത്. അതിനുശേഷം അവൻ പറയും, നിങ്ങൾ തമ്മിലുള്ള ഈ അവഹിതം നാട് ഫുള്ള് പറയുമെന്ന് പറയും. അങ്ങനെ അവനും റീച്ചലും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോഴാണ് ലയണേൽ വണ്ടിയെടുത്ത് അവർ ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കുന്നത്. റീച്ചലും നീക്കയും കൊണ്ട് ഓടിച്ചെന്ന് അവർ രണ്ടും അവിടുത്തെ പാലത്തിൽ നിന്ന് തോട്ടിലേക്ക് ചാടും. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നീക്ക ബോധത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവൾ ആശുപത്രിയിലായിരുന്നു. അവളെ തൊട്ടടുത്ത് അടിലിനിരിപ്പുണ്ട്. അപ്പോൾ അടിലിനാണെ പഴയ കാര്യങ്ങളൊക്കെ നീക്കയോട് പറയും. അന്ന് ഇതുപോലെ ഹോസ്റ്റലിൽ വെച്ച് അവളെ കെട്ടിയിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ശരിക്കും അടുത്ത് വന്നത് റീച്ചലായിരുന്നെന്ന് പറയും. അപ്പം നീക്ക റീച്ചലിനെ പറ്റി അടിലിനോട് ചോദിക്കുമ്പോഴത്തേക്കും പറയും അവൻ തൊട്ടടുത്ത റൂമിൽ കോമയിൽ കിടക്കുവാന്ന്. അപ്പോഴാണ് അന്ന അടുത്തേക്ക് വന്ന് നീക്കയോട് റീച്ചൽ അവൻ്റെ അഡോപ്ഷൻ റിജക്റ്റ് ചെയ്ത കാര്യം പറയുന്നത്. റീച്ചൽ അഡോപ്ഷൻ റിജക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പം മാർഗറ്റിനാണ് റീച്ചലിൻ്റെ കാര്യത്തിൽ അവകാശമെന്ന് പറയും. അതിനുശേഷം അന്നയാണെങ്കിൽ നീക്കയ്ക്കൊരു ബോട്ട്സ് കൊടുക്കും. ഇത് റീച്ചലിൻ്റെ ബോട്ട്സ് ആയിരുന്നെന്ന് പറയും. നീക്ക ബോട്ട്സ് തുറന്ന് നോക്കുമ്പോഴാണ് ചെറുപ്പത്തിൽ റീച്ചൽ അവളുടെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ച മാല അതിൻ്റെ അകത്ത് കാണുന്നത്. അപ്പോഴാണ് അവൾക്ക് റീച്ചലിൻ്റെ സ്നേഹം മനസ്സിലാകുന്നത്. അപ്പം തന്നെ അവൾ അന്നയോട് പറയും, എങ്ങനെയല്ലേ റീച്ചലിനെ കാണാൻ വഴി ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ അവൾ അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ മാർഗറ്റ് നിൽപ്പുണ്ട്. മാർഗറ്റാണെങ്കിൽ അവരെ റീച്ചലിനെ കാണിക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം അവൻ്റെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണം നീക്കയാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു വിടും. അങ്ങനെ പോകുന്ന വഴിക്ക് നീക്ക അടിലിനോട് പറയും മാർഗറ്റിനെതിരെ സാക്ഷി പറയാൻ അവൾ വരാമെന്ന്. അപ്പോൾ കോർട്ട് കേസ് നടക്കുവാണ്. അപ്പോൾ ഈ കേസെല്ലാം കൊടുക്കാൻ മുന്നിൽ നിന്ന പീറ്റർ ആണെങ്കിൽ കോടതി വെച്ച് കാല് മാറും. അവനാണെങ്കിൽ മാർക്കറ്റ് അങ്ങനെ ഒന്നും അബ്യൂസ് ചെയ്തിട്ടില്ലെന്ന് പറയും. അത് കഴിഞ്ഞാണ് നീക്ക വരുന്നത്. അങ്ങനെ നീക്ക പറയുന്നതിനെല്ലാം അവൾ തെളിവോട് കൂടിയായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ അവൾ മാർക്കറ്റിനെതിരെ സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് തന്നെ ആ ഓർഫനേജിലുണ്ടായിരുന്ന അത്രയും കുട്ടികളുടെ അധികാരത്തിൽ നിന്ന് മാർക്കറ്റിനെ മാറ്റും. അങ്ങനെ നീക്ക റീച്ചലും എല്ലാം ഫ്രീ ആകും. അങ്ങനെ കേസിന് ശേഷം നീക്ക നേരെ റീച്ചലിനെ കാണാൻ പോകും. അതിനുശേഷം അവർ കേസ് ജയിച്ച കാര്യം റീച്ചലിനോട് പറയും. അതുപോലെ തന്നെ ഇനിയുള്ള കാലം ഫുള്ള് റീച്ചലിൻ്റെ കൂടെ തന്നെ ഇരുന്നോളാന്ന് പറയും. അങ്ങനെ സിനിമയുടെ ഏറ്റവും അവസാനം നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ അഡോപ്റ്റ് ചെയ്ത ഫാമിലിയുടെ കൂടെ തന്നെ റീച്ചലും നീക്കയും അവരുടെ മകളുമായിട്ട് പുതിയൊരു ജീവിതം തുടങ്ങുന്നതാണ്.